ഞാനൊരു 50 സെൻറ്റ് സ്ഥലവും എൻ്റെ ഒരു 5 വർഷം സമയവും അതിന് വരുന്ന ചെലവുകളും അതാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. നടന്നാൽ നടന്നു, നടന്നില്ലെങ്കിൽ ഇത് മുഴുവൻ മാറ്റി വേറെ പ്ലാന്റ് ചെയ്യാൻ. എല്ലാവർക്കും നമസ്കാരം. Avocado കൃഷിയുടെ ഒരു ഇടക്കാല അപ്ഡേറ്റ് ആണ് തരാൻ പോകുന്നത്. പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ആണ് പറയുന്നത്. നമ്മൾ 3.5 വർഷം മുമ്പ് ഈ മധ്യ കേരളത്തിലെ ചൂട് കാലാവസ്ഥയിൽ avocado കൃഷി ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ പല വെറൈറ്റികളുടെ ഏതാനും തൈകൾ വീതം പരീക്ഷിച്ചു. അതിൻ്റെ കായ്ച്ചതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് പറയുന്നത്. കഴിഞ്ഞ വർഷം തേർഡ് ഇയറിൽ നമുക്ക് രണ്ട് ചെടികളിൽ കായ കിട്ടിയിരുന്നു. കുറേ ചെടികൾ പൂത്തു, കൂടുതലും കൊഴിഞ്ഞുപോയി. ഈ വർഷം നമുക്ക് ഏകദേശം 10-12ഓളം ചെടികളിൽ കായ്ച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കഴിഞ്ഞ വർഷം കായ്ക്കുകയും ഈ വർഷം ഏറ്റവും കൂടുതൽ കായ്ക്കുകയും ചെയ്ത ഒരു ചെടിയുടെ അടുത്താണ് ഞാൻ ഈ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല രീതിയിൽ ഇതിനകത്ത് കാ പിടിച്ചിട്ടുണ്ട്. വളരെ വലിപ്പമുള്ള കായകളാണ്. ഇതുവരെ പറിക്കാറായിട്ടില്ല, ആയി വരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, താഴെ മുതൽ മുകളിൽ വരെ ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നൊരു നന്നായിട്ട് കായ്ച്ചു കഴിഞ്ഞാൽ ഒരു 100 കിലോയിൽ കൂടുതൽ റംബൂട്ടാൻ കിട്ടാൻ സോറി avocado കിട്ടാൻ പാകത്തിനുള്ള കായ പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ സൈഡിലൊക്കെയുള്ള ചെടികളിൽ ആദ്യമായിട്ടാണ് കായ്ച്ചിരിക്കുന്നത്. ചിലതിൽ 1ഉം 2ഉം, ചിലതിൽ 3ഉം 4ഉം. ഇതുവരെ കായ്ക്കാത്ത ചെടികളുണ്ട്. പൂത്തിട്ട് പൂ മുഴുവൻ കൊഴിഞ്ഞു പോയ ചെടികളുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി ആളുകൾ മെസ്സേജും ഫോണും ഒക്കെ വരും. അതായത് റംബൂട്ടാൻ ഇപ്പോൾ കണ്ടമാനം നട്ടിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ ഭാവിയെപ്പറ്റി സംശയമുണ്ട്, അപ്പം avocado പരീക്ഷിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് പലരും വിളിക്കാറുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ ഇപ്പോഴും എനിക്കൊരു ഈ കൃഷി ഫീസിബിൾ ആണോ എന്നുള്ളതിനെപ്പറ്റി, മധ്യ കേരളത്തിൽ ഫീസിബിൾ ആവുമോ എന്നുള്ളതിനെപ്പറ്റി എനിക്കിപ്പോഴും ഒരു വലിയ ഉത്തരവില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഇതിനകത്ത് നേരിടുന്ന പല ചലഞ്ചുകൾ, ഒന്ന്, ഇടയ്ക്കിടയ്ക്ക് ഈ ചെടികളിൽ റൂട്ട് ഫംഗലടിച്ച് ചെടി മുഴുവൻ നശിച്ചു പോകുന്നൊരു പ്രതിഭാസം ഇതിനകത്തൊരു 2-3 ചെടികൾ പോയിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇത് ഒരേ സമയത്ത് കായ് പിടിക്കുമെന്നുള്ളതിൽ സംശയമുണ്ട്. മറ്റത്, ഏത് ചെടി എവിടെ കൊണ്ടുപോയി നട്ടാൽ കായ്ക്കുമെന്നുള്ളതിൽ ഇന്നും ഒരു വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ വേറൊരു ചെടിയുണ്ട്, കഴിഞ്ഞ വർഷവും കായ്ച്ചത്, നല്ല ചെടിയാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിന് വളരെ കുറച്ച് തൈകൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട ആളുകൾക്ക് കൊടുക്കാൻ, അത് ഇതുവരെ കൊടുക്കാറായിട്ടില്ല, ബഡ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ അടുത്തൊക്കെ നട്ട് പരീക്ഷിച്ച് വീണ്ടും ഇതിൽ നിന്ന് കായ്ച്ചാലാണ് നമുക്കിത് 100% വിജയമാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ ചെടിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് നമ്മളിപ്പം തൊടുപുഴ കായ്ക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു ചെടി എടുത്തുകൊണ്ട് തൃശ്ശൂർ നട്ടാൽ കായ്ക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതേസമയം ഹൈ ഓൾട്ടിറ്റ്യൂഡുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പൊതുവെ ഇത് കായ്ക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ ഇതൊരു പരീക്ഷണമായിരുന്നു നടത്തിയത്. ഞാനൊരു 50 സെൻറ്റ് സ്ഥലവും എൻ്റെ ഒരു 5 വർഷം സമയവും അതിന് വരുന്ന ചെലവുകളും അതാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. നടന്നാൽ നടന്നു, നടന്നില്ലെങ്കിൽ ഇത് മുഴുവൻ മാറ്റി വേറെ പ്ലാന്റ് ചെയ്യാന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ 3.5 വർഷം മുമ്പ് ഇത് ചെയ്തത്. സോ ഫാർ കണ്ടിട്ട് കായ്പിച്ചെടുക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. ഇനി ഇതിലേതാണ് നല്ലത്, ഏതിനാണ് കൂടുതൽ ഷെൽഫ് ലൈഫ്, ഏതിനാണ് നല്ല ഓയിൽ കണ്ടന്റ്, ഏതിനാണ് മാർക്കറ്റിൽ ഡിമാൻഡ്, ഏതിനാണ് നല്ല ഫ്ലേവർ ഉള്ളത്, ഏതിനാണ് രോഗപ്രതിരോധം കൂടുതലുള്ളത്, ഏതിനാണ് കായ്പിടുത്തം കൂടുതലുള്ളത്, ഏതിനാണ് ചെറിയ മച്യൂരിറ്റി പീരീഡ് ഉള്ളത്, ഏതാണ് ഓഫ് സീസണിൽ കായ്ക്കുന്നത്, ഇങ്ങനെ അനേകം കാര്യങ്ങൾ ഈ ഫ്രൂട്ടിൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പം 3.5 വർഷമായി. 2 വർഷമോടെ കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ചിലപ്പോൾ ഞാനൊരു കൃത്യ ഉത്തരം പറയാവുന്നൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ എന്നോട് പരിചയമുള്ള പലരും ചോദിക്കുമ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ റിസ്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഗ്യാമ്പിൾ ചെയ്യുന്ന പോലെ നടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പറയും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, വെയിറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് ചെയ്യുകയാണ് നല്ലതെന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്. കാരണം നിങ്ങളോടൊരു തൈ എവിടെയെങ്കിലും കിട്ടിയിട്ട് ഇത് ഉറപ്പായിട്ടും കായ്ക്കുമെന്നാണ് പറയുന്നതെങ്കിൽ അത് നമ്മൾ പ്രൂവ് ചെയ്യപ്പെടേണ്ടതുണ്ട്. നിങ്ങൾ പച്ചക്കറി നട്ട് അത് ഉറപ്പായിട്ടും കായ്ക്കുമെന്ന് പറയുന്നതിന് കുഴപ്പമില്ല, നമുക്ക് 3 മാസം കൊണ്ട് അറിയാം. അല്ലെ വാഴ നട്ട് നമുക്ക് ഏതാനും മാസങ്ങൾ കൊണ്ട് നമുക്കറിയാം. അതുപോലെയല്ല ഇങ്ങനത്തെ ഒരു ചെടി നടുന്നത്. ഈ ചെടി നട്ടു കഴിഞ്ഞാൽ അത് നട്ട് കായ്ച്ച് അതിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിച്ച് അത് വീണ്ടും പ്ലാന്റ് ചെയ്ത് അതിൽ നിന്ന് നിർബന്ധമായും നടുന്ന 100 ചെടികളിൽ 95 എണ്ണത്തിലെങ്കിലും കായ് പിടിക്കുമെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇതിനൊക്കെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 മുതൽ 8 വർഷം വരെ സമയമെടുക്കും. അപ്പോൾ അത്രയും സമയമെടുത്ത് ഒരു റിസൾട്ട് ഔട്ട്കം ഉണ്ടാക്കി മാസീവായി തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്ലാന്റ് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഓതൻറ്റിസിറ്റി ഉള്ള പ്ലാന്റിംഗ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ നമ്മൾ റാൻഡമായിട്ട് കുറേ എവിടെയൊക്കെ നട്ടു, അതിൽ നിന്ന് കായ്ച്ചു, ഉടനെ അതിൽ നിന്ന് ബഡെടുത്ത് എല്ലായിടത്തും ഉണ്ടാവും എന്ന് പറഞ്ഞ് നമ്മൾ നടുന്നത് അത്ര വിജയമാവുമോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വിഷയത്തിലുള്ള ഒരു ഇടക്കാല അപ്ഡേറ്റ്. ഒരു ഫൈനൽ അപ്ഡേറ്റ് മിക്കവാറും ഈ സീസൺ അവസാനം ഈ വർഷത്തേക്ക് തരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലും ഒക്കെ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ വീണ്ടും കാണാം. Thank you.